കർക്കടക പുലരിക്കാനച്ചന്തം പകർന്ന് കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ഒരുക്കുന്നു. കുളിച്ചു കുറിതൊട്ട കരിവീരന്മാർ ആനയൂട്ടിനായി നിരയായി നിൽക്കുന്ന കാഴ്ച ആനപ്രേമികൾക്കെന്നും ആവേശമാണ്. ജൂലൈ 28 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഗജവീരന്മാർ കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ ക്ഷേത്രമുറ്റത്തണിനിരക്കും. അന്നേ ദിവസം സൂര്യകാലടി മനയിലെ ശ്രീ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം രാവിലെ 6 മണിക്ക് ആരംഭിക്കും. ദീർഘസാധനയാൽ ഗണപതിയെ പ്രത്യക്ഷപ്പെടുത്തി കുടുംബത്തിന്റെ പരദേവതയായി കുടിയിരുത്തിയ സൂര്യകാലടി മനയിലെ സാധകനാണ് പരമേശ്വരൻ ഭട്ടതിരിപ്പാട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭക്തിസാന്ദ്രമായ മഹാഗണപതി ഹോമത്തിലും ആനയൂട്ടിലും പങ്കെടുത്ത് അനുഗ്രഹം നേടാൻ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു. 28 ഞായറാഴ്ച ഏവർക്കും വീണ്ടും സ്വാഗതം.
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ.